മലേഷ്യൻ യാത്രയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് langkawi island. സാധാരണ മലേഷ്യയിലേക്ക് ട്രിപ്പ് വരുന്നവർ കോലാലംപൂരിൽ മാത്രം കറങ്ങി തിരിച്ചു പോകാറാണ് പതിവ്. മലേഷ്യ ട്രാവൽ പാക്കേജുകളായാലും ട്രാവൽ ഏജൻസികൾ അതിൽ langkawi island ഉൾപ്പെടുത്താറില്ല. അല്ലെങ്കിൽ langkawi island മാത്രമായി ഒരു സെപ്പറേറ്റ് പാക്കേജ് ആയിരിക്കും ഉണ്ടാവുക. അതിന് ചെലവ് കൂടുകയും ചെയ്യും. langkawi വളരെ ബ്യൂട്ടിഫുൾ ആയ, അധികം തിരക്കൊന്നുമില്ലാത്ത, പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ശാന്തമായ island ആണ്. മലേഷ്യ യാത്ര വരുന്നുണ്ടെങ്കിൽ അതിൽ langkawi എന്തായാലും ഉൾപ്പെടുത്തണം. ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. മലേഷ്യയിലേക്ക് എങ്ങനെ പോകണം, എങ്ങനെ മലേഷ്യ യാത്ര പ്ലാൻ ചെയ്യണം, ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം, എത്ര രൂപ ചെലവാകും എന്നൊക്കെയുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ അടങ്ങിയ മലേഷ്യ ട്രാവൽ ഗൈഡ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മലേഷ്യ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മതി. നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് മലേഷ്യ യാത്ര പ്ലാൻ ചെയ്യാം, അതും പാക്കേജ് എടുക്കാതെ തന്നെ. ആ മലേഷ്യ ട്രാവൽ ഗൈഡ് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് മുഴുവൻ കണ്ടതിന് ശേഷം ലങ്കാവിയുടെ ഈ വീഡിയോ കാണുക. langkawi മലേഷ്യയുടെ ഒരു ഭാഗമാണെങ്കിലും langkawi യാത്ര ഒരു വലിയ സംഭവമായതുകൊണ്ട് അത് മലേഷ്യയുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ലങ്കാവിക്ക് തന്നെയായിട്ടൊരു ട്രാവൽ ഗൈഡ് വേണം. അതാണ് ഈ വീഡിയോ. ലങ്കാവിയിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. കോലാലംപൂരിൽ പോയിട്ട് വേണം ലങ്കാവിയിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ ലങ്കാവിയിലേക്ക് മാത്രമായി ട്രിപ്പ് പോകുന്നത് നഷ്ടമായിരിക്കും. മലേഷ്യയിലേക്ക് പോകുന്നതിനോടൊപ്പം langkawi കൂടി കവർ ചെയ്യുന്നതാണ് നല്ലത്. കോലാലംപൂരിലേക്ക് പോകാനുള്ള വിവരങ്ങൾ നമ്മൾ മലേഷ്യ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. മലേഷ്യ കാണാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ടോട്ടൽ നമ്പർ ഓഫ് ഡേയ്സിൽ 2 ഫുൾ ഡേ ലങ്കാവിക്ക് വേണ്ടി മാറ്റിവെക്കണം. 2 ദിവസം കൊണ്ട് langkawi ഐലൻഡിലെ ഒരുമാതിരിപ്പെട്ട ഇമ്പോർട്ടൻറ്റ് സ്ഥലങ്ങളൊക്കെ കാണാം. ഇതൊരു കൊച്ചു ദ്വീപാണ്. അതുകൊണ്ട് എല്ലാ ടൂറിസ്റ്റ് അട്രാക്ഷൻസും അടുത്തടുത്ത് തന്നെയാണ് കിടക്കുന്നത്. ലങ്കാവിയിലേക്ക് കോലാലംപൂരിൽ നിന്ന് ഫ്ലൈറ്റ് എടുക്കണം. 1 മണിക്കൂറാണ് kuala lumpur എയർപോർട്ടിൽ നിന്ന് langkawi എയർപോർട്ടിലേക്കുള്ള ഫ്ലൈറ്റ് സമയം. 1300 രൂപ തൊട്ടാണ് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ചാർജ്. അത്രയ്ക്ക് ചീപ്പാണ് കോലാലംപൂരിൽ നിന്ന് ലങ്കാവിയിലേക്കുള്ള ഫ്ലൈറ്റ്. ഇത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് വേറെ വിസയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ കോലാലംപൂരിൽ നിന്ന് ലങ്കാവിയിലേക്ക് പറക്കാം. കോലാലംപൂരിൽ നിന്ന് ഫ്ലൈറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, 2 ദിവസം, അതായത് 2 പകൽ ലങ്കാവിയിൽ കിട്ടുന്നത് പോലെ വേണം up and down flight book ചെയ്യാൻ. മലേഷ്യ യാത്രയുടെ ഇടയിൽ langkawi പ്ലാൻ ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് ടൈമും ടിക്കറ്റ് റേറ്റും ഒക്കെ നോക്കിയിട്ട് ലങ്കാവിക്ക് ടിക്കറ്റ് എടുത്താൽ മതി. അതായത് 3 ഡേ നമ്മൾ മലേഷ്യ കാണാൻ വേണ്ടി മാറ്റിവെക്കണം, പിന്നെ 2 ഡേ ലങ്കാവിക്കും. അപ്പോൾ ടോട്ടൽ 5 ഡേയ്സ് വരും മൊത്തത്തിൽ malaysia tour. നാട്ടിൽ നിന്ന് പോകുമ്പോഴേ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഫ്ലൈറ്റിന്റെ റേറ്റ് നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. പിന്നെ ലങ്കാവിയിലെ സ്റ്റേ ഓപ്ഷൻസ്. അത്യാവശ്യം നല്ല ഹോട്ടലുകളും റിസോർട്ടുകളും ഉണ്ട് ലങ്കാവിയിൽ. സോളോ ട്രാവലേഴ്സ് ആണെങ്കിൽ ചീപ്പായി നിൽക്കാൻ പറ്റിയ ഹോസ്റ്റലുകളും ധാരാളമുണ്ട്. 800 രൂപ തൊട്ട് ഹോട്ടലുകളും 400 രൂപ തൊട്ട് ഹോസ്റ്റലുകളും കിട്ടും. ഞാൻ നിന്നത് സൽസ റിസോർട്ട് ബൈ കാസാലോമ എന്ന ഹോട്ടലിലാണ്. നല്ല ഹോട്ടലാണ്. 1200 രൂപയാണ് ഡബിൾ ബെഡ്റൂമിന് റെന്റ് വന്നത്.
ഈ ചാർജ് ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് കൂടി ഉൾപ്പെടെയായിരുന്നു. നല്ല ഡീലാണ്. വൃത്തിയുള്ള ഹോട്ടൽ, ഫാമിലിക്കും കപ്പിളിനും സൂട്ടബിൾ ആണ്. പോരാത്തിന് വളരെ നല്ല സ്റ്റാഫുകളുമായിരുന്നു. ലങ്കാവിയിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. ബസ്സും ട്രെയിനും ഒന്നും ഇവിടെ കിട്ടില്ല. ആകെയുള്ളത് ടാക്സിയാണ്. അത് ഗ്രാബ് ആപ്പ് വഴി ബുക്ക് ചെയ്യണം. മൂന്നോ അതിൽ കൂടുതലോ ആളുകൾ ഉണ്ടെങ്കിലേ ടാക്സി വിളിച്ചിട്ട് കാര്യമുള്ളൂ. ഒന്നോ രണ്ടോ ആളുകളാണെങ്കിൽ സ്കൂട്ടർ റെന്റ് എടുക്കുന്നതാണ് ഏറ്റവും ലാഭം. അതുകൊണ്ട് തന്നെ ലങ്കാവിയിൽ സ്കൂട്ടർ റെന്റ് ഷോപ്പുകൾ കുറേ കാണാം. നിങ്ങൾ നിൽക്കുന്ന ഹോട്ടലിൽ ചോദിച്ചാൽ മതി. ഹോട്ടലുകാർക്ക് സ്കൂട്ടർ റെന്റുമായി കയ്യൊപ്പുണ്ടാവും. അവരെ ഏർപ്പാടാക്കി തരും. 750 രൂപ തൊട്ടാണ് ഒരു ദിവസത്തെ റെന്റ് വരിക. പെട്രോളിന് ഇവിടെ ലിറ്ററിന് 40 രൂപയേ ഉള്ളൂ. സോ ഒരു 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ ഫുൾ ഡേ സ്കൂട്ടറിൽ കറങ്ങാം. ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ പോകാനുള്ള സ്ഥലങ്ങൾ നോക്കാം. ലങ്കാവിയിലെ മെയിൻ അട്രാക്ഷൻ sky bridge ആണ്. sky bridge എന്ന് മാപ്പിലിട്ട് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ വണ്ടി വെച്ചിട്ട് ഒരു 600 മീറ്ററോളം നടന്നു പോയാൽ സ്കൈ ബ്രിഡ്ജിന്റെ ടിക്കറ്റ് കൗണ്ടറിൽ എത്തും. പാർക്കിങ്ങിൽ നിന്ന് ഈ ടിക്കറ്റ് കൗണ്ടർ വരെ നടക്കുന്ന ഏരിയ ഓറിയന്റൽ വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്. നിറയെ ഷോപ്പുകളും റെസ്റ്റോറന്റുകളും ഒക്കെയുള്ള ഒരു കൊച്ചു ടൗൺ പോലെ ഒരു ഏരിയ ആണിത്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വില്ലേജ് മോഡൽ. ഇതിലൂടെ നടന്നതാ ഈ കാണുന്ന ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലത്തെത്തും. ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് 3D art in paradise എന്ന ടൂറിസ്റ്റ് അട്രാക്ഷനും ഉള്ളത്. അതായത് ഈ ഒരൊറ്റ ലൊക്കേഷനിലാണ് ലങ്കാവിയിലെ 4 ഫേമസ് ടൂറിസ്റ്റ് ലൊക്കേഷനുകൾ. Sky bridge, cable car, eagle nest view point, oriental village, പിന്നെ 3D art in paradise. ഇത്രയും ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ ടിക്കറ്റ് കൗണ്ടറിന് മുന്നിൽ പല പല ടിക്കറ്റ് കോംബോ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു കൊച്ചു ബോർഡ് കണ്ട, ഇതിലുണ്ട് എല്ലാ ഡീറ്റെയിൽസും. മിനിമം ഐറ്റംസ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ 89 റിങ്കറ്റിന്റെ ഈ കോംബോ ആണ് എടുക്കേണ്ടത്. അതിൽ കേബിൾ കാറും സ്കൈ ബ്രിഡ്ജും 3D art മ്യൂസിയവും പിന്നെ സ്കൈറെക്സും ഉണ്ട്. സ്കൈറെക്സ് എന്താണെന്ന് വഴിയെ പറയാം. 112-ന്റെയും 121-ന്റെയും കോംബോ എടുത്തിട്ട് കാര്യമില്ല, അതിൽ sky bridge ഇല്ല. ഒന്നുകിൽ 89-ന്റെ എടുക്കുക, അതല്ലെങ്കിൽ 130-ന്റെ എടുക്കുക. 130-ന്റെ കോംബോയിൽ 89-ന്റെ കോംബോയിലെ ഐറ്റംസും എക്സ്ട്രാ ആയിട്ട് eagle നെസ്റ്റ് വ്യൂ പോയിന്റും ഉണ്ട്. അത് വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിലും നഷ്ടമില്ല. അപ്പൊ നിങ്ങൾ ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ 89-ന്റെ പാക്കേജ് എടുക്കുക. എല്ലാം കാണണമെന്നുള്ളവരാണെങ്കിൽ 130-ന്റെ പാക്കേജ് എടുക്കുക. എന്താണ് ഈ eagle നെസ്റ്റ് എന്ന് ഞാൻ കാണിച്ചു തരാം, അപ്പൊ മനസ്സിലാവും. അപ്പൊ ഏത് കോംബോ വേണമെന്ന് തീരുമാനിച്ചിട്ട് പോയി ടിക്കറ്റ് എടുക്കുക. എല്ലാ കോംബോയിലുമുള്ള ഐറ്റമാണ് 3D art museum. സംഗതി ഒരു നേരം പോക്ക് ഐറ്റമാണ്. പലതരം ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ടാവും. ഒരു പ്രത്യേക പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ 3D ആയിട്ട് ഫീൽ ചെയ്യും. അതാണ് 3D art museum. Morning 9 മണിക്കാണ് ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവുന്നത്. ആ സമയത്ത് വന്നാൽ തിരക്ക് കുറവായിരിക്കും. അതുകൊണ്ട് കാലത്ത് വന്ന് ടിക്കറ്റ് എടുത്ത് നേരെ കേബിൾ കാറിൽ കയറി സ്കൈ ബ്രിഡ്ജിൽ പോവുക. അത് കണ്ടതിന് ശേഷം താഴെ ഇറങ്ങിയിട്ട് ഈ 3D art മ്യൂസിയവും സ്കൈറക്സും കണ്ടാൽ മതി. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറാം. നേരത്തെ പോയാൽ അധിക സമയം വരി നിൽക്കേണ്ടി വരില്ല. ആദ്യം കേബിൾ കാറിലാണ് കയറുക. അതിൽ കയറി മലയുടെ മുകളിലേക്ക് പോകണം. അവിടെയാണ് sky bridge ഉള്ളത്. ലോകത്തിലെ ഏറ്റവും സ്റ്റീപ്പായ കേബിൾ കാറാണിത്. ഏറ്റവും സ്റ്റീപ്പ് എന്ന് പറയുമ്പോൾ ഏറ്റവും കുത്തനെ കയറി പോകുന്ന cable കാറുകൾ. 2.5 കിലോമീറ്റർ ദൂരമാണ് ഈ cable car കവർ ചെയ്യുന്നത്. ഈ കേബിൾ കാറിന്റെ ഏറ്റവും ടോപ്പിലെ സ്റ്റേഷനാണ് sky bridge. Sky bridge എത്തുന്നതിന് മുന്നേ ഒരു സ്റ്റോപ്പ് ഉണ്ട്, അതാണ് eagle നെസ്റ്റ്. Eagle നെസ്റ്റ് കൂടിയുള്ള കോംബോ ടിക്കറ്റ് ആണ് എടുത്തതെങ്കിൽ ആദ്യത്തെ സ്റ്റോപ്പായ eagle നെസ്റ്റിൽ ഇറങ്ങണം. ഈ മലയുടെ ഓരത്ത് ഒരു പരുന്തിന്റെ മാതൃകയിൽ പണിതിരിക്കുന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ സംഭവം. മലയിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ. ഞാൻ പോയ സമയത്ത് നല്ല കോടമഞ്ഞിറങ്ങിയതുകൊണ്ട് എനിക്ക് അവിടെ നിന്നുള്ള വ്യൂ ക്യാമറയിൽ കിട്ടിയില്ല. എന്തായാലും സംഗതി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Eagle നെസ്റ്റ് വ്യൂ പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ നേരത്തെ cable car ഇറങ്ങിയ സ്റ്റേഷനിൽ തന്നെ പോയി നിന്നാൽ മതി. അടുത്ത വണ്ടി വരുമ്പോൾ അതിൽ കയറി ഏറ്റവും മുകളിലുള്ള അവസാനത്തെ സ്റ്റോപ്പായ സ്കൈ ബ്രിഡ്ജിലേക്ക് പോകാം. ഏറ്റവും മുകളിലെ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു 200 മീറ്ററോളം മലയുടെ ഓരത്തുകൂടി നടന്ന് വേണം സ്കൈ ബ്രിഡ്ജിലെത്താൻ. നേച്ചർ വാക്ക് എന്നാണ് ഇത് പറയുന്നത്. ചെറിയൊരു കാടിന് നടുവിലൂടെ വഴിവെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിലൂടെ ഇറങ്ങിപ്പോയാൽ സ്കൈ ബ്രിഡ്ജിലെത്തും. ഈ വഴിയിലൂടെ നടക്കുന്നതിനെയാണ് ഇവർ നേച്ചർ വാക്ക് എന്ന് പറയുന്നത്. ഇതിലൂടെ നടന്നു പോകാൻ വയ്യാത്തവർക്ക് സ്കൈ സ്ലൈഡ് എന്ന് പറയുന്ന ഒരു ചെറിയ ട്രാം സർവീസ് കൂടിയുണ്ട്. നമ്മൾ ഈ കാട്ടിലൂടെ 200 മീറ്റർ നടക്കുന്നതിന് പകരം ഒരു കൊച്ചു ട്രെയിൻ പോലത്തെ വണ്ടിയിൽ കയറ്റി ട്രാക്കിലൂടെ സ്ലൈഡ് ചെയ്ത് താഴേക്കും മുകളിലേക്കും ആളെ കൊണ്ടുപോകുന്ന ഒരു ഷട്ടിൽ സർവീസാണിത്. ഇതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. ഈ ട്രാമിൽ കയറിയാലും നടന്നു പോയാലും അവസാനം എത്തുന്നത് ഈ സ്കൈ ബ്രിഡ്ജിന്റെ മുകളിലേക്കാണ്. അതൊരു കിടിലൻ ഐറ്റമാണ്. രണ്ട് യമണ്ടൻ മലകളെ യോജിപ്പിച്ചുകൊണ്ട് വളഞ്ഞു നിൽക്കുന്ന ഒരു പാലം. ഒരൊറ്റ തൂണിലാണിത് നിൽക്കുന്നത്. ഒത്ത നടുക്കുന്നത് നോക്കുമ്പോൾ അങ്ങ് ദൂരെ നല്ല നീല കളറിൽ കടലും കാണാം. എത്ര നേരം അവിടെ നിന്നാലും മതിയാവില്ല. ആവശ്യത്തിന് സമയം അവിടെ സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങോട്ട് വന്ന വഴി തന്നെ തിരിച്ചു നടന്ന് cable car സ്റ്റേഷനിലേക്ക് പോവുക. അവിടെ വെയിറ്റ് ചെയ്താൽ അടുത്ത cable car വരുമ്പോൾ അതിൽ കയറാം. മല കയറി വന്നതുപോലെ തന്നെ ഈ cable car നമ്മളെയും കൊണ്ട് താഴേക്ക് പോകും. അവിടെ നിന്ന് തിരിച്ചു പോകാം. ഇത് langkawiയുടെ ട്രാവൽ ഗൈഡ് ആയതുകൊണ്ട് സ്കൈ ബ്രിഡ്ജിന്റെ ഡീറ്റെയിൽസും എല്ലാ കാഴ്ചകളും ഞാനിവിടെ കാണിക്കുന്നില്ല. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. ഈ സ്കൈ ബ്രിഡ്ജിന്റെ എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്തി വേറെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതുവഴിയെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ sky bridge കണ്ട് അവിടെ നിന്ന് തിരിച്ചു പോരാം. ഇവിടെ നിന്ന് നമുക്ക് പോകാനുള്ളത് പന്തായ് പസിർ ഹിത്താം എന്ന ബീച്ചാണ്. ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഈ ബീച്ചിനെ langkawiയിലെ മറ്റ് ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ കറുത്ത നിറമുള്ള മണലാണ്. അതൊഴിച്ചാൽ ബാക്കിയൊക്കെ വെറും ഒരു നോർമൽ beach തന്നെ. മാക്സിമം ഒരു 30 മിനിറ്റ് സമയം അവിടെ നിൽക്കാം. അവിടെ നിന്ന് നേരെ നമുക്ക് പന്തായ് സെനാങ് എന്ന beach കാണാൻ പോകാം. പന്തായ് സെനാങ് ഒരു കിടിലൻ ബീച്ചാണ്, പ്രത്യേകിച്ച് ഈവനിങ് സൺസെറ്റ് ഒക്കെ കാണാൻ. ഇതേ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ വൈബ്. നിറയെ ഫോറിനേഴ്സ് വരുന്ന langkawiയിലെ മെയിൻ ബീച്ചാണിത്. വൈകുന്നേരം മുഴുവൻ അവിടെ സ്പെൻഡ് ചെയ്ത് സൺസെറ്റും കണ്ട് നമുക്ക് ഫസ്റ്റ് ഡേയുടെ കാഴ്ചകൾ അവസാനിപ്പിക്കാം. ഇത് കഴിഞ്ഞാൽ തിരിച്ച് ഹോട്ടലിലേക്ക് പോകാം. സെക്കൻഡ് ഡേ നമുക്ക് langkawiയിൽ കാണാനുള്ളത് kilim geo forest പാർക്കാണ്. യുനെസ്കോയുടെ ഗ്ലോബൽ ജിയോ പാർക്കുകളുടെ ലിസ്റ്റിൽ പെടുന്ന ഒരു നാഷണൽ പാർക്കാണിത്. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആണ്. kilim geo forest park ഒരു ബോട്ട് റൈഡ് ആണ്. അതായത് ഒരു 2-3 മണിക്കൂർ ബോട്ടിൽ തന്നെ ആയിരിക്കും ഫുൾ എക്സ്പ്ലോറേഷൻ. ഈ ദ്വീപിന് ചുറ്റും നിറയെ കണ്ടൽക്കാടുകളാണ്. പാറകളും പല ടൈപ്പ് കേവുകളും ഒക്കെയുള്ള ഒരു വലിയ കാടാണിത്. ഇതിനുള്ളിലൂടെ നമ്മൾ ബോട്ടിൽ പോകണം. മറ്റേ അനാക്കോണ്ട സിനിമയിൽ കണ്ടിട്ടില്ലേ, അതുപോലൊരു എക്സ്പീരിയൻസ് ആണ്.
ഒരു കൊച്ചു ബോട്ടാണ്, കൂടിപ്പോയാൽ 10 പേർക്ക് ഇരിക്കാം. kilim geo forest park എന്ന് ഗൂഗിൾ മാപ്പിൽ ഇട്ടാൽ കിട്ടുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഈ സ്ഥലമാണ് ഇതിന്റെ മെയിൻ ഓഫീസും എൻട്രൻസും എല്ലാം. നേരത്തെ പറഞ്ഞല്ലോ, ഈ ടൂറ് ബോട്ടിലാണ് പോകേണ്ടത്. ഇവിടെ ഇതിന്റെ ഈ എൻട്രൻസ് ഓഫീസിൽ വന്നാൽ നമ്മൾക്ക് ഇതിനുള്ള ടിക്കറ്റ് കിട്ടും. ഒരു ബോട്ടിന് ഏകദേശം 5000 രൂപയാണ് ഫീസ്. ഒരാൾക്കല്ല, ഒരു ബോട്ടിന്റെ ചാർജാണിത്. നിങ്ങൾ ഒറ്റയ്ക്കോ രണ്ടാളായോ ഒക്കെ വരുന്നവരാണെങ്കിൽ ഒരു ബോട്ട് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ബോട്ട് എടുക്കാം. പക്ഷേ രാവിലെ 9 മണിക്ക് വന്നാൽ മാത്രമേ ഷെയറിംഗ് ബോട്ട് കിട്ടൂ. ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നതെങ്കിൽ ഷെയറിംഗ് സർവീസ് ഉണ്ടാവില്ല. നമ്മളൊരു പ്രൈവറ്റ് ബോട്ട് എടുക്കേണ്ടി വരും. എന്നാൽ ഈ ബോട്ട് ടൂറിന്റെ ടിക്കറ്റ് നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റും. Booking.comലും അഗോഡയിലും എല്ലാം ഈ ടൂറിന്റെ ടിക്കറ്റുകൾ കിട്ടും. ഈ ആപ്പുകൾ ഹോട്ടൽ ബുക്കിങ്ങിന് മാത്രമല്ല, ഇത്തരം ആക്ടിവിറ്റികളും ഇതിൽ ബുക്ക് ചെയ്യാം. Mangrove boat tour in Langkawi എന്ന് സെർച്ച് ചെയ്താൽ മതി. 1200 മുതൽ 1500 രൂപ റേഞ്ചിലായിരിക്കും ടിക്കറ്റ് പ്രൈസ്. എന്നാൽ ഇങ്ങനെ ആപ്പ് വഴി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വരേണ്ടത് ഈ എൻട്രൻസിലേക്കല്ല, മറ്റൊരു ലൊക്കേഷനിൽ നിന്നും ഈ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആപ്പ് വഴി എടുക്കുന്ന ടൂറാണെങ്കിൽ 90% ആ ലൊക്കേഷൻ ആയിരിക്കും സ്റ്റാർട്ടിംഗ് പോയിന്റ് കാണിക്കുക. ആ ലൊക്കേഷന്റെ പേരാണ് തഞ്ചുങ് റു beach. നമ്മൾ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ആപ്പിൽ കാണിക്കും ഏതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന്. ടൂർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയവും അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഒറ്റയ്ക്കോ രണ്ടുപേരോ ആണെങ്കിലേ ഷെയർഡ് ബോട്ട് ലാഭമുള്ളൂ. കാരണം നമ്മൾ നേരത്തെ പോയ ഇതിന്റെ ഓഫീസിൽ ഒരു ബോട്ടിന് 5000 രൂപയാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ആ എൻട്രൻസിൽ പോകാതെ ഈ ബീച്ചിൽ വന്നാൽ കുറെ പ്രൈവറ്റ് ബോട്ടിംഗ് ഏജൻസികൾ കാണാം. ഇവിടെ ഒരു ബോട്ടിന് 3800 രൂപയാണ് ചാർജ്. അതായത് 3800 രൂപ കൊടുത്താൽ ഒരു ഫുൾ ബോട്ട് നമുക്ക് മാത്രമായിട്ട് കിട്ടും. മറ്റേ ലൊക്കേഷനിൽ അത് 5000 ആണെന്ന് ഓർക്കണം. അപ്പൊ എന്തുകൊണ്ടും ഈ ബീച്ചിലേക്ക് വരുന്നതാണ് നല്ലത്. നിങ്ങളിത് നേരത്തെ ബുക്ക് ചെയ്യാതെയാണ് വരുന്നതെങ്കിൽ നേരെ ഈ ബീച്ചിന്റെ പേര് ഗൂഗിൾ മാപ്പിൽ ഇട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഫാമിലിയൊക്കെ ആണെങ്കിൽ 3800-ന് ഒരു ബോട്ട് എടുക്കുന്നതാണ് നല്ലത്. കാരണം ഷെയർ ബോട്ടിൽ എങ്ങനെ പോയാലും ഒരാൾക്ക് 1300 രൂപയെങ്കിലും വരും. അപ്പോൾ ബീച്ചിന്റെ ഫ്രണ്ടിൽ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്താൽ അവർ നമ്മളെ ബോട്ടിലേക്ക് കൊണ്ടുപോകും. സ്പീഡ് ബോട്ടാണ്. കടലിലൂടെ കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു പോകും. തിരകളെ വെട്ടിമുറിച്ച് പായുന്ന ആ ബോട്ട് റൈഡ് തന്നെ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഒരു 30 മിനിറ്റോളം ഉൾക്കടലിലൂടെ പോയാലാണ് നമ്മൾ kilim geo forest പാർക്കിലേക്ക് എത്തുക. വഴിനീളെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ജിയോ ഫോറസ്റ്റിന്റെ വലിയൊരു നെയിം ബോർഡ് മലയുടെ മുകളിൽ പണിത് വെച്ചിരിക്കുന്നത് കാണാം. ആദ്യത്തെ 30 മിനിറ്റ് കടലിലൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള ദൂരം അത്രയും ഇടുങ്ങിയ ഇടവഴികളിലൂടെയാണ് ബോട്ട് ഓടുക. കുറെ ഓടിക്കഴിയുമ്പോൾ നമ്മൾ മറ്റേ ആദ്യം പോയ ഓഫീസിന്റെ ലൊക്കേഷനിലെത്തും. അവിടെ കുറെ ബോട്ടുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ ഇതിലേതെങ്കിലും ബോട്ടിൽ കയറിയാവും ഈ യാത്ര. ഇവിടെ ഇറങ്ങുന്നൊന്നുമില്ല, പോകുന്ന വഴിക്ക് ഈ ലൊക്കേഷൻ കാണാമെന്ന് മാത്രം. അങ്ങനെ കുറെ പോയി അവസാനം നമ്മൾ ഗുവാ കെലവാർ എന്ന സ്ഥലത്തെത്തും. ഇതൊരു സ്റ്റോപ്പാണ്. ഇവിടെ ബോട്ട് നിർത്തും. നമുക്ക് 30 മിനിറ്റ് സമയം തരും ഇത് കാണാൻ. ഗുവാ കെലവാർ എന്നാൽ വവ്വാലുകളുടെ ഗുഹ എന്നാണ് അർത്ഥം. അതായത് ബാറ്റ് കേവ്. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. നമ്മളെ ഇവിടെ ഇറക്കിയിട്ട് ബോട്ടുകാരൻ അപ്പുറത്ത് പോയി വെയിറ്റ് ചെയ്യും. ഈ എൻട്രൻസിൽ കൂടി കയറി കുറച്ച് നടന്നാൽ നമ്മൾ ആ ഗുഹയുടെ ഉള്ളിലേക്ക് എത്തും. നല്ല ഇരുട്ടാണ് ഇതിനകത്ത്. ഈ ഗുഹയുടെ മുകളിലെല്ലാം നിറയെ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം. നടക്കാനുള്ള ഒരു ഫുട്പാത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാവരും വരുന്ന ഒരു സ്ഥലമാണ്, റിസ്ക് ഒന്നുമില്ല. കുരങ്ങന്മാരെ മാത്രം സൂക്ഷിച്ചാൽ മതി. നിറയെ കുരങ്ങന്മാരുണ്ട്. കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ പ്രത്യേകിച്ച് സൂക്ഷിക്കുക. അങ്ങനെ കുറച്ച് നടന്നാൽ പുറത്തേക്ക് കടക്കാനുള്ള വഴി കാണാം. അതിലൂടെ അങ്ങ് നേരെ നടന്നാൽ മതി. ഒരു റൗണ്ട് അടിച്ച് നമ്മൾ നേരത്തെ തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തും. എല്ലാം നടന്ന് കണ്ട് തിരിച്ച് ബോട്ട് ഇറങ്ങിയ സ്ഥലത്ത് തന്നെ പോയി നിന്നാൽ മതി. ബോട്ടുകാരൻ ബോട്ടും കൊണ്ട് വന്നോളും. അതിൽ കയറി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഇതുപോലെയുള്ള കാടുകൾക്കിടയിലൂടെ പോയി അടുത്ത സ്ഥലമായ ക്രൊക്കോഡൈൽ കേവിലെത്തും. പേരിൽ മാത്രമേ ക്രൊക്കോഡൈൽ ഉള്ളൂ, അല്ലാതെ ഇവിടെ മുതലയൊന്നുമില്ല. ഈ കേവിൽ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. ബോട്ട് അതിനുള്ളിലൂടെ ഓടിച്ച് അപ്പുറത്തേക്ക് കടക്കും. ആ കേവ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ബോട്ട് നേരെ കാടിനുള്ളിലേക്ക് പോവുകയായി. നേരത്തെ പറഞ്ഞല്ലോ മറ്റേ അനാക്കോണ്ട പടത്തിലുള്ള സീന്, അതേ വൈബാണ് ഇവിടെ. ശരിക്കും ആ സിനിമയിൽ അവർ ആമസോൺ കാട്ടിലൂടെ ബോട്ടിൽ പോകുന്ന രംഗമാണ് നമുക്ക് ഓർമ്മ വരിക. രണ്ട് സൈഡിലും കൊടുങ്കാട്, അതിന്റെ നടുക്ക് മഞ്ഞ കളറിൽ ഒഴുകുന്ന പുഴ, ചുറ്റിലും കാടിന്റെ ശബ്ദം മാത്രം. Once in a life time experience എന്ന് പറയാം. ആ സിനിമയിൽ കാണുന്ന പോലെ കുറെ കുരങ്ങന്മാർ പുഴയുടെ തീരത്ത് നിന്ന് നമ്മളെങ്ങനെ നോക്കുന്നുണ്ടാവും. ചില കുരങ്ങന്മാർ ബോട്ടിനെ ഫോളോ ചെയ്ത് തീരത്തു കൂടെ നടക്കും. വളരെ അപകടകാരികളായ കുരങ്ങന്മാരാണ്. അതുകൊണ്ട് ഇവിടെയൊന്നും ബോട്ട് അടുപ്പിക്കില്ല. അങ്ങനെ കുറെ ദൂരം അതിലൂടെ ഓടി ഓടി നമ്മളൊരു ഓപ്പൺ സ്പേസിലെത്തും. ഓപ്പൺ സ്പേസ് എന്ന് പറയുമ്പോൾ ഒരു തടാകം പോലെ വിശാലമായ സ്ഥലം. അതിനു ചുറ്റും വലിയ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാട് കാണാം. ബോട്ട് ഇതിന്റെ നടുക്ക് കൊണ്ടുപോയി നിർത്തും. ഇതാണ് eagle ഫീഡിംഗ് പോയിന്റ്, അതായത് പരുന്തുകൾക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലം. പരുന്തുകൾ ലങ്കാവിയിലെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. പല തരത്തിൽപ്പെട്ട പരുന്തുകളുടെ ആവാസ കേന്ദ്രമാണ് ഈ island. പ്രത്യേകിച്ച് ഈ ലൊക്കേഷനിൽ പരുന്തുകൾ ധാരാളമായി കാണപ്പെടുന്നു. ഇത്തരം ടൂർ നടത്തുന്ന വേറെയും ബോട്ടുകൾ ഇവിടെ കിടക്കുന്നുണ്ടാവും. എല്ലാവരും പരുന്തുകളെ നിരീക്ഷിക്കുകയായിരിക്കും. നമ്മുടെ ബോട്ടും അതിനിടയിൽ കൊണ്ടുപോയി നിർത്തും. നമ്മുടെ ഡ്രൈവറുടെ കയ്യിൽ ഇറച്ചി കഷ്ണങ്ങൾ ഉണ്ടാവും. പുള്ളി അത് വെട്ടി നുറുക്കി വെള്ളത്തിലേക്ക് എറിയും. അപ്പൊ കാണാം ആകാശത്ത് നിന്ന് കൂട്ടത്തോടെ പറന്നിറങ്ങുന്ന പരുന്തുകളെ. ഇതുപോലെ എല്ലാ ബോട്ടുകാരും ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഈ ഏരിയ നൂറുകണക്കിന് പരുന്തുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും. ആകാശത്തേക്ക് നോക്കിയാൽ ഫുള്ള് പരുന്തുകൾ ഇങ്ങനെ പറന്ന് നടക്കുക. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നല്ല ക്യാമറയൊക്കെ ആയിട്ട് പോയാൽ പരുന്തുകളുടെ അടിപൊളി ഷോട്ട്സ് എടുക്കാം. അങ്ങനെ ഒരു 30 മിനിറ്റോളം നമ്മളവിടെ പരുന്തുകളെ നിരീക്ഷിച്ച് നിൽക്കും. അതും കൂടെ കഴിഞ്ഞാൽ വീണ്ടും ആ കടലിലൂടെ ബോട്ട് ഓടിച്ച് നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിക്കും. അവിടെ ബോട്ട് ഇറങ്ങാം. ലങ്കാവിയിലെ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഈ kilim geo forest park എന്ന് പറഞ്ഞല്ലോ. നല്ല എക്സ്പീരിയൻസ് ആണ്, മിസ്സാക്കരുത്. അവിടുന്ന് നേരെ നമുക്ക് ലങ്കാവിയുടെ മുഖമുദ്രയായ eagle സ്ക്വയറിലേക്ക് പോകാം. langkawi എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ ലങ്കാവിയുടെ ടൂറിസം പരസ്യമൊക്കെ നോക്കിയാൽ അതിൽ ആദ്യം കാണിക്കുന്നത് ഈ eagle സ്ക്വയർ ആയിരിക്കും. കടൽ തീരത്ത് പണിതിരിക്കുന്ന ഒരു വലിയ പാർക്കും അതിന്റെ നടുവിലെ ഒരു ഭീമൻ പരുന്തിന്റെ പ്രതിമയുമാണ് ഇവിടെ കാണാനുള്ളത്. ലങ്കാവിയിൽ വന്നാൽ ഇതിന്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ അത് നിർബന്ധ. ഇവിടെ ഈവനിങ് സ്പെൻഡ് ചെയ്യാം, സൺസെറ്റും കാണാം. പിന്നെ സൺസെറ്റ് ക്രൂയിസ് നടത്തുന്ന ബോട്ട് സർവീസുകളും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ടിക്കറ്റ് എടുത്ത് കയറാം. വൈകുന്നേരം പോയി കടലും കണ്ട് കാറ്റും കൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. അപ്പോൾ സൺസെറ്റ് കഴിഞ്ഞാൽ അവിടുന്ന് നേരെ അതിനടുത്തുള്ള ലങ്കാവിയുടെ സ്ട്രീറ്റ് ഷോപ്പുകളും മാർക്കറ്റുകളും ഒക്കെ കാണാൻ പോകാം. ലങ്കാവിയിൽ ധാരാളം നൈറ്റ് സ്ട്രീറ്റുകളും മാർക്കറ്റുകളും ഉണ്ട്. ലങ്കാവിയുടെ ലോക്കൽ ഫുഡാണ് ഇത്തരം മാർക്കറ്റുകളിലെ മെയിൻ അട്രാക്ഷൻ. അങ്ങനെ ലങ്കാവിയുടെ നൈറ്റ് ലൈഫ് കൂടി എക്സ്പീരിയൻസ് ചെയ്താൽ നമ്മുടെ 2 ഡേ കംപ്ലീറ്റ് ആയി. ഇതോടെ langkawi നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ കോലാലംപൂരിലേക്കുള്ള റിട്ടേൺ ഫ്ലൈറ്റിന്റെ ടൈം അനുസരിച്ച് തിരിച്ചു പോകാം. ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ langkawi എയർപോർട്ടിലേക്ക് പോകുക. അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി കോലാലംപൂരിലേക്ക് പോകാം.
ബാക്കി malaysia യാത്രയുടെ പ്ലാനും പോകാനുള്ള സ്ഥലങ്ങളും ബഡ്ജറ്റും നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. malaysia യാത്ര പ്ലാൻ ചെയ്യുന്നവർ ആ വീഡിയോ കാണുക. ഇനി ലങ്കാവിയുടെ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ നോക്കാം. ഫ്ലൈറ്റ് ടിക്കറ്റ്: കോലാലംപൂരിൽ നിന്ന് ലങ്കാവിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സ് സ്റ്റാർട്ടിങ് 1300 രൂപയാണ്. എങ്കിലും ഒരു റൗണ്ട് ആക്കിയിട്ട് അപ്പ് ആൻഡ് ഡൗൺ ഫ്ലൈറ്റിന് ഒരു 3000 രൂപ കണക്കാക്കിക്കോ. പിന്നെ ഹോട്ടൽ ആവറേജ് ഒരു 1200 രൂപ പെർ ഡേ കണക്കാക്കിയാൽ 2 നൈറ്റ് നിൽക്കാൻ 2400 രൂപ. ഇതിലും കുറഞ്ഞ ഹോട്ടലുകളൊക്കെ ഇവിടെ ഉണ്ട്. സോളോ ട്രാവലേഴ്സിന് 400 രൂപ തൊട്ട് തുടങ്ങുന്ന ഹോസ്റ്റലുകളുമുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് ആയിട്ട് ഞാൻ 1200 പറഞ്ഞതേ ഉള്ളൂ. പിന്നെ സൈറ്റ് സീയിങ്ങിന് സ്കൂട്ടർ എടുത്താൽ മതി. അതിന്റെ റെന്റ് ഒരു 750 രൂപ പെർ ഡേ വരും. അപ്പൊ 2 ദിവസത്തെ റെന്റ് 1500 രൂപ. സ്കൂട്ടർ എടുക്കാതെ ടാക്സി വിളിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഇതിനേക്കാൾ ഒരു 500-ഓ 1000 രൂപ എക്സ്ട്രാ വന്നേക്കാം. പിന്നെ ഫുഡ്, അത് പേഴ്സണൽ ആണ്. എങ്കിലും ഒരു 800 രൂപ ആവറേജ് റേറ്റ് കൂട്ടിയാൽ 2 ദിവസത്തേക്ക് 1600 രൂപ. ഇത്രയുമാണ് ലങ്കാവിയിലെ ചിലവുകൾ. ടോട്ടൽ 8500 രൂപ. ഇത് ഒരാൾ ഒറ്റയ്ക്ക് പോകുമ്പോഴുള്ള ചെലവാണ്. രണ്ടാളാണെങ്കിൽ ഹോട്ടലും സ്കൂട്ടറും ടാക്സിയും സ്പ്ലിറ്റ് ആവും. അപ്പോൾ ഈ 8500 എന്നുള്ളത് വീണ്ടും കുറയും. ഈ പറഞ്ഞത് ലങ്കാവിയിൽ പോയി വരാനുള്ള ചെലവാണ്. ഇനി അവിടുത്തെ ചില മസ്റ്റ് വിസിറ്റ് അട്രാക്ഷൻ കാണാനുള്ള ടിക്കറ്റ് ചാർജ് കൂടി നോക്കാം. sky bridge ഉം cable കാറും ഒക്കെ കൂടി 2500 രൂപയാണ് ടിക്കറ്റ് പ്രൈസ്. പിന്നെ kilim geo forest park കാണാനും ബോട്ട് റൈഡിനും 1500 രൂപ. ഈ രണ്ട് സ്ഥലങ്ങളാണ് ടിക്കറ്റ് എടുത്ത് പോകാനുള്ള അട്രാക്ഷൻസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ലങ്കാവിയിലെ ചിലവുകൾ. അപ്പൊ നിങ്ങൾ ഇത് നോക്കി നിങ്ങളുടെ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ മലേഷ്യയിലെ langkawi എന്ന ആ ഫേമസ് island ഇന്റെ ടൂറിനെ കുറിച്ച് അറിയാനുള്ളതെല്ലാം നമ്മൾ ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും മലേഷ്യയിൽ കാണാനുള്ള ഒരുപാട് ലൊക്കേഷനുകൾ ട്രാവൽ ഗൈഡ് വഴിയെ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്തു പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ.